ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഈ പ്രഭാതത്തിങ്കൽ വലിയവനായ ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാനും ദൈവവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിപ്പാനും കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്ന് പത്ത് കൽപ്പനകളോടുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ ദിവസം പ്രതി ധ്യാനിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ അവസാന കൽപ്പനയായിരിക്കുന്ന മറ്റുള്ളവരുടെ ഒന്നിനെയും മോഹിക്കരുത്, അത്യാഗ്രഹമുണ്ടാകരുത്, ഈ സംഗതി അതിനെപ്പറ്റി ഉള്ളതായ ചില ആത്മീയ യാഥാർത്ഥ്യങ്ങളാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൽ നിന്ന് നാം പഠിക്കുന്നതായ ഒമ്പതാമത്തെ സത്യം, നാം പുതിയ ഒരു സൃഷ്ടിയായിരിക്കയാൽ ഈ മോഹത്തോടും ഈ അത്യാഗ്രഹത്തോടും ഫൈറ്റ് ചെയ്തുകൊണ്ട് പോരാടിക്കൊണ്ട് നാം നിൽക്കണം. ഏതിനോടൊക്കെ പോരാടിയാൽ നമുക്ക് ഈ അത്യാഗ്രഹത്തോടെ ജയിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അഞ്ച് കാര്യങ്ങളോട് നാം പോരാടുവാൻ തക്കവണ്ണം നാം ചിന്തിച്ചു. ഇന്ന് നമുക്ക് ആറാമത്തെ കാര്യത്തിലേക്ക് വരാം. To fight covetousness, be humble. നമുക്ക് ഈ അത്യാഗ്രഹത്തോടും ഈ മോഹത്തോടും പോരാടണം എന്നുണ്ടെങ്കിൽ നാം നമ്മെ തന്നെ ഒന്ന് താഴ്ത്തണം, നമ്മെ ഒന്ന് വിനയപ്പെടുത്തണം. ദൈവസന്നിധിയിൽ നാം വിനയമുള്ളവരായിട്ട് ഇരിക്കണം. നമുക്കറിയാം, നമുക്ക് ഈ അത്യാഗ്രഹം ഉണ്ടാകുന്നതിൻ്റെ വേറൊരു കാരണം സാത്താനെ പോലെ നാം ചിന്തിച്ച് നമുക്ക് അർഹതയില്ലാത്തതിന് നമുക്ക് നമ്മുടെ കയ്യിലുള്ളതായ വസ്തുവിനേക്കാൾ ധാരാളം അർഹത നമുക്ക് മറ്റ് കാര്യങ്ങളിൽ ഉണ്ട് എന്നുള്ളതായൊരു ചിന്ത നമുക്ക് വരും.
We feel entitled to more than what you have. നമുക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഉണ്ട് എന്നുള്ള ഒരു ചിന്താഗതി, നമുക്കുള്ളതിനേക്കാൾ മറ്റ് കാര്യങ്ങൾ കൂടെ നമുക്ക് അർഹതയുണ്ട് എന്ന ഒരു ചിന്താഗതി. ആ ചിന്താഗതി വരുമ്പോഴാണ് നമുക്ക് ഈ അത്യാഗ്രഹം ഉണ്ടാകുന്നത്. അപ്പോൾ അർഹതയില്ലാത്തതായ കാര്യങ്ങൾ നാം ഉണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ അതിലൂടെ നാം ഈ അത്യാഗ്രഹത്തിലേക്ക്, ഈ മോഹത്തിലേക്ക് വഴുതി വീഴുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നാം എപ്പോഴും നമ്മെ തന്നെ താഴ്ത്തി ദൈവം തരുന്ന എല്ലാ കാര്യങ്ങൾക്കും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നാം ജീവിക്കുന്നവരായിരിക്കണം. അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒന്ന് കൊരിന്ത്യർ ഒമ്പതാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് പൗലോസ് പറയുന്നത്. ഒന്ന് കൊരിന്ത്യർ ഒമ്പതിൻ്റെ പതിനഞ്ച്, എങ്കിലും ഇത് ഒന്നും ഞാൻ പ്രയോഗിച്ചിട്ടില്ല, ഇങ്ങനെ എനിക്ക് കിട്ടേണം എന്ന് വെച്ച് ഞാൻ ഇത് എഴുതുന്നതും അല്ല. അതിൻ്റെ മുമ്പിൽ അപ്പോസ്തലനായ പൗലോസ് പല കാര്യങ്ങൾ പറയുകയാണ്. ദൈവാലയത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ദൈവാലയം കൊണ്ട് ഉപജീവിക്കണം, യാഗപീഠത്തിങ്കൽ ശുശ്രൂഷ ചെയ്യുന്നവർ യാഗപീഠത്തിലെ വഴിപാടുകൾ കൊണ്ട് അവരുടെ ഓഹരി വരണം, അതുപോലെ തന്നെ സുവിശേഷം അറിയിക്കുന്നവർ സുവിശേഷം കൊണ്ട് ഉപജീവനം കഴിക്കണം എന്നുള്ളതായ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം പൗലോസ് പറയുകയാണ്, ഇതൊന്നും ഞാൻ പ്രയോഗിച്ചില്ല, ഇതെനിക്കൊന്നും കിട്ടണമെന്ന് വെച്ച് ഞാൻ ആഗ്രഹിക്കുന്നില്ല. തൻ്റെ താഴ്മ നോക്കുക, ഉള്ളത് കൊണ്ട് താൻ സംതൃപ്തനാകുവാൻ ഒരു മനോഭാവം ഈ പൗലോസിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: വാക്കിനാലോ ക്രിയയാലോ എന്ത് ചെയ്താലും സകലവും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ട് ഇരിപ്പിൻ. നാം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആ ഒരു ചിന്താഗതിയോടുകൂടെ ആയിരിക്കണം നാം ചിന്തിക്കാൻ ചെയ്യേണ്ടത്. ദൈവത്തിന് മഹത്വമുണ്ടാകണം, ദൈവനാമം മഹത്വപ്പെടണം, അതായിരിക്കണം നമ്മുടെ ചിന്താഗതി. അങ്ങനെ ചെയ്യണമെന്നാണ് പൗലോസ് പറയുന്നത്. അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിലും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിന് എന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ.
മനുഷ്യർക്കല്ല, ദൈവത്തിനാണ് ഈ കാര്യങ്ങൾ നാം ചെയ്യുന്നത് എന്ന് നാം നമ്മെ തന്നെ താഴ്ത്തി, നമുക്ക് ഒന്നിനും കഴിവില്ല, ദൈവം തരുന്ന കഴിവാണ്, അതനുസരിച്ചാണ് നാം ഇത് ചെയ്യുന്നത് എന്നുള്ള ഒരു ചിന്താഗതി. അതുതന്നെയാണ് യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ പറയുന്നത്, നമുക്ക് കിട്ടുന്നതായ എല്ലാ ദാനങ്ങളും അത് നമ്മളിൽ നിന്നുള്ളതല്ല, പിന്നെയോ സ്വർഗത്തിൽ നിന്ന് വലിയവനായ ദൈവം തരുന്നതാണ്. എല്ലാ നല്ല ദാനങ്ങളും എല്ലാ പരിപൂർണമായ ദാനങ്ങളും സ്വർഗത്തിൽ നിന്ന് വരികയാണ്, മനുഷ്യനിൽ നിന്ന് അല്ല. അപ്പോൾ ആ ഒരു ചിന്താഗതിയിൽ നാം താഴ്മയോടുകൂടെ ജീവിക്കണം. നമ്മുടെ കഴിവുകൾ കൊണ്ടല്ല, ദൈവത്തിൻ്റെ ദാനമാണിതെന്ന് ഉള്ള ഒരു ചിന്താഗതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നതായ എല്ലാ നേട്ടങ്ങൾക്കും വലിയവനായ ദൈവത്തിനാണോ നാം ക്രെഡിറ്റ് കൊടുക്കുന്നത്? അതോ നാം നമ്മുടെ ശക്തി കൊണ്ടാണ് ഇതൊക്കെ നേടുന്നത് എന്ന് പറഞ്ഞ് നാം നമ്മ നമുക്ക് തന്നെ അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കുകയാണ്? ദൈവത്തിന് ക്രെഡിറ്റ് കൊടുത്തുകൊണ്ട് ദൈവമാണിതൊക്കെ തരുന്നത് എന്നുള്ള ചിന്താഗതിയിൽ താഴ്മയോടുകൂടെ നാം ദൈവസന്നിധിയിൽ പ്രവർത്തിക്കുമ്പോൾ നിശ്ചയമായും നമുക്ക് ഈ മോഹത്തോടും ഈ അത്യാഗ്രഹത്തോടും ചെറുത്ത് നിൽക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ നിൽക്കുവാൻ വലിയവനായ ദൈവം ഈ വചന മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.